ഹായ്, ഞാൻ അജിത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പഴയ ഹിമാലയനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഹോണ്ട ഒരു പുതിയ 350cc അഡ്വഞ്ചറും ഒരു സ്ക്രാംബ്ലറും കൊണ്ടുവരുന്നു. ഈയിടെ ഹോണ്ട പാറ്റന്റിന് വേണ്ടി സബ്മിറ്റ് ചെയ്ത ഡ്രോയിങ്സ് ആണിത്. അതിൽ നിന്നുമാണ് ഈ ഇമേജസ് ക്രിയേറ്റ് ചെയ്തത്. അമേരിക്കൻ മാഗസിനായ സൈക്കിൾ വേൾഡാണ് ഈ കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പുതിയ ഹിമാലയൻ 450യുടെ വരവോടെ പഴയ 411cc air oil cooled Himalayan stop ചെയ്തല്ലോ. അപ്പോൾ ആ ഒരു വാക്യൂം ഫില്ല് ചെയ്യുകയും ആ നൊസ്റ്റാൾജിയ ബിസിനസ്സാക്കി മാറ്റുകയുമാണ് ഹോണ്ടയുടെ ലക്ഷ്യമെന്ന് തോന്നുന്നു. ജനപ്രിയ നായകൻ എന്നൊക്കെ പറയും പോലെ വളരെ ജനപ്രിയമായ ഹിമാലയന്റെ ലുക്ക് ഒരു ടെംപ്ലേറ്റ് ആക്കിയതിനെ അങ്ങനെ അങ്ങ് കുറ്റം പറയാൻ പറ്റില്ല. ജനങ്ങൾക്ക് വേണ്ടത് കൊടുക്കുക എന്ന് തന്നെയാണ് വേണ്ടത്. SD adventure ചെയ്തതും ഇത് തന്നെയാണ്. അത് പക്ഷേ അവരുടെ പരിമിതികൾ കൊണ്ടാവാം ഹിറ്റാവാതെ പോയത്. പക്ഷേ ഹോണ്ട അങ്ങനെ ആവില്ല. റോയൽ എൻഫീൽഡ് കസ്റ്റമേഴ്സിനെ ലക്ഷ്യമിട്ട് ഡെവലപ്പ് ചെയ്ത CB 350 പ്ലാറ്റ്ഫോമാണ് ഹോണ്ട ഇതിനായും ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ച് RSന്റെ. അപ്പോൾ 350യുടെ 348cc smooth engine തന്നെയാണ് ഇതിലും ഉപയോഗിക്കുക. പക്ഷേ 20.8 bhp 30 Nm torque engine അഡ്വഞ്ചറിന് വേണ്ടി ചെറുതായിട്ടൊന്ന് ട്യൂൺ ചെയ്തുകൂടാന്നില്ല. അറ്റ്ലീസ്റ്റ് സ്പ്രോക്കറ്റ് സൈസ് എങ്കിലും മാറ്റിയേക്കാം, കൂടുതൽ ലോ ഡൗൺ ടോർക്കിന് വേണ്ടി. എക്സോസ്റ്റിന്റെ ലുക്കിൽ ADVക്ക് ചേരുന്ന രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ചാസി 350 RSന്റെ ഒരു മോഡിഫൈഡ് വേർഷൻ ആയിരിക്കും. ഫ്രണ്ടിലും ബാക്കിലും ലോങ് ട്രാവൽ സസ്പെൻഷൻ വരും. കൂടെ ഗ്രൗണ്ട് ക്ലിയറൻസും കൂടും. അപ്പോൾ എന്തായാലും സീറ്റ് ഹൈറ്റും കൂടും. അതിനൊപ്പം സ്വാഭാവികമായിട്ടും വീൽ ബേസും കൂടിയേ പറ്റൂ, ആ ജിയോമെട്രിയും സ്റ്റെബിലിറ്റിയും നിലനിർത്താനായിട്ട്. ടെയിൽ എൻഡിൽ ഹിമാലയനെ പോലെ ഒരു ലഗേജ് റാക്ക് വരുമെങ്കിലും ടെയിൽ ലാമ്പ് ഉൾപ്പെടെയുള്ള ടെയിൽ പീസ് 350 RSന്റെ തന്നെയാണ്. പക്ഷെ സീറ്റ് ഹിമാലയന്റെ പോലെയുള്ള സ്റ്റെപ്ഡ് ട്വിൻ സീറ്റാണ്. ഒപ്പം അത് ടാങ്കിലേക്ക് കുറച്ച് കയറിയിട്ടുമുണ്ട്. ഹിമാലയന്റെ പോലെ ഉയർന്ന മസ്കുലറായ എന്നാൽ അതിനേക്കാൾ ഭംഗിയുള്ള ടാങ്കാണ്. സീറ്റിൽ നിന്നുള്ള ആ ഒരു ലൈൻ നല്ല രീതിയിൽ ടാങ്കിലേക്ക് ബ്ലെൻഡ് ആവുന്നുണ്ട്. ടാങ്കിന് മുകളിൽ ഒരു ചെറിയ ലഗേജ് റാക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഹിമാലയയിൽ നിന്ന് ഏത് പാർട്ടാണ് ഇതിൽ കടമെടുത്തത് എന്ന് ചോദിച്ചാൽ ഏത് കൊച്ചുകുട്ടിക്കും പറയാൻ കഴിയുന്ന ഒന്നാണ് ഹെഡ്ലൈറ്റ് പ്ലേസ്മെന്റും അതിന്റെ സബ് ഫ്രെയിമും. പക്ഷേ അതിനെയും സാധാരണ ഹോണ്ടയുടെ ADVകളിൽ കാണുന്നതിനോട് സാമ്യമുള്ള സൈഡ് കൗൾ വച്ച് അതിനെ ഒരു ഒറിജിനൽ ഡിസൈൻ ആക്കിയിട്ടുണ്ട്. ആ രണ്ട് ഡിസൈനും ഇവിടെ നീറ്റായി യോജിപ്പിച്ചിട്ടുണ്ട്. അത് മാറ്റ് ബ്ലാക്കോ മാറ്റ് ഗ്രേ അല്ലെങ്കിൽ സിൽവറോ കളറിൽ വരാം. ഓരോ ബോഡി കളറിനും യോജിക്കുന്നതും വേറെ വേറെ കളറാണ്. ഏതിന് ഏത് കളറാണ് കൂടുതൽ യോജിക്കുന്നതെന്ന് കമൻറ്റിൽ പറയണം. ആ ഫ്രെയിം കൂടാതെ വിൻഷീൽഡും ഹിമാലയൻ്റേതുപോലെ തന്നെ. പിന്നെ മീറ്റർ ഇത്തരം ഡിസൈനിൽ ഇങ്ങനെയേ പ്ലേസ് ചെയ്യൂ.
ടയേഴ്സ് 350 RSലെ പോലെ 19 ഇഞ്ച് ഫ്രണ്ടും 17 ഇഞ്ച് ബാക്കും ആയിരിക്കും. പക്ഷേ ട്യൂബ് ടൈപ്പ് സ്പോക്ക് വീലാവും. ഒരു ADV മഡ്ഗാർഡും കൂടി ആവുമ്പോൾ ലുക്ക് പൂർണ്ണമാവുന്നു. പഴയ ഹിമാലയൻ റിട്ടയർ ചെയ്ത പോസ്റ്റിലേക്കുള്ള ഹോണ്ടയുടെ അപ്പോയിന്റ്മെന്റ് കാഴ്ചയിൽ അതിനേക്കാൾ ഉഗ്രനായിട്ടുണ്ട്. പക്ഷേ 350cc engine ഇപ്പോഴത്തെ ട്യൂണിങ്ങിൽ അല്പം അണ്ടർ പവേർഡ് ആയി പോകുമോ എന്ന സംശയമേ ഉള്ളൂ. 350 അഡ്വഞ്ചറിന്റെ കൂടെ ഒരു സ്ക്രാംബ്ലറും ഉണ്ട്. പക്ഷേ അഡ്വഞ്ചറിന്റെ ചാസിയും വീൽസും അല്ല. അക്കാര്യങ്ങളിൽ ഇത് പൂർണ്ണമായിട്ടും 350 RS തന്നെയാണ്. വ്യത്യാസം സീറ്റും ടാങ്കുമാണ്. അത് രണ്ടും അഡ്വഞ്ചറിൽ നിന്നെടുത്തതും ബാക്കിയെല്ലാം RSൻ്റേതും. പിൻസീറ്റിനെ കവർ ചെയ്ത് ഇളക്കി മാറ്റാവുന്ന ഒരു സീറ്റ് കൗൾ ഉണ്ടാവും എന്നാണ് ഡ്രോയിങ്ങിൽ നിന്ന് തോന്നുന്നത്. ടാങ്കിൽ അഡ്വഞ്ചറിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സംഗതിയുണ്ട്. ഒരു ടാങ്ക് ഗാർഡായോ ലഗേജ് റാക്കായിട്ടോ ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്ന്. അത് വണ്ടിക്കൊരു റഫ് ആൻഡ് ടഫ് ലുക്ക് കൊടുക്കുന്നുണ്ട്. എക്സോസ്റ്റ് കൂടുതൽ റിട്രോയ്ക്ക് വേണ്ടി ഫുൾ സ്റ്റീലിലേക്ക് മാറിയേക്കാം. മൊത്തത്തിൽ RSൻ്റെ ഒരു മോഡിഫൈഡ് വെർഷൻ മാത്രമാണ് സ്ക്രാംബ്ലർ എന്ന് പറയാം. കഴിഞ്ഞ ഒരു വർഷമായി ഇന്ത്യക്ക് വേണ്ടി ഹോണ്ട ഒരു പുതിയ അഡ്വഞ്ചർ ബൈക്കിന്റെ പണിപ്പുരയിലാണെന്ന് പറയുന്നുണ്ട്. അത് ഈ ബൈക്ക് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വർഷം തന്നെ ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഹോണ്ട പ്രതീക്ഷിക്കുന്ന നൊസ്റ്റാൾജിയ മാർക്കറ്റ് അധികം താമസിച്ചാൽ കെട്ടടങ്ങിപ്പോകും. വില ഓൺ റോഡിൽ 3 ലക്ഷത്തിന്റെ റേഞ്ചിൽ നിർത്തും എന്ന് പ്രതീക്ഷിക്കാം. ഞാൻ തന്നെയാണ് ഈ റെൻഡറിങ്സ് ചെയ്തത്. ഡ്രോയിങ് കണ്ടപ്പോൾ 350 RSൻ്റെ പാർട്സ് വെച്ച് ബാക്കി കുറച്ച് പാർട്സ് ക്രിയേറ്റ് ചെയ്ത് ഇതിന് ജീവൻ വെപ്പിക്കാം എന്ന് തോന്നി. SRK designs ഒക്കെ ചെയ്യും പോലെ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. ഒപ്പം ഏത് കളറാണ് ഏറ്റവും ഇഷ്ടമായതെന്നും. അപ്പോൾ എത്രത്തോളം സാമ്യമുണ്ടെന്ന് വണ്ടി ഇറങ്ങുമ്പോൾ കമ്പയർ ചെയ്ത് നോക്കാം അല്ലേ? അപ്പോൾ ബൈക്കും വീഡിയോയും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching.